ശരിക്കും ഒരു 15-20 ദിവസമൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഇതൊന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. കാരണം ഞാനിതാണ് ചെയ്യാറുള്ളത്. നമുക്ക് അരയ്ക്കൊന്നും വേണ്ട, കാച്ചിയൊന്നും വേണ്ട, എളുപ്പമാണ് ചെയ്തെടുക്കാൻ. ഇതുപോലെ നിങ്ങൾക്ക് ഒരു കുപ്പിയിൽ എടുത്ത് വെക്കാം, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് ഉപയോഗിക്കാം. ഇതുപോലെ കണ്ടോ, ഫ്രീ ആയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് കഴുകി കളയും വേണ്ട, ഫ്രീ ആവുമ്പോൾ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. രാവിലെ രാത്രി ഏത് സമയത്തും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് നമ്മുടെ തേയിലപ്പൊടിയാണ്. ഏതൊരു അടുക്കളയിലും ഉള്ളതാണ് തേയിലപ്പൊടിയിലെ. അപ്പൊ തേയിലപ്പൊടീൻ്റെ ഗുണം ഒരുപാടാണ്. തേയിലൻ്റെ ആ ഒരു മട്ടാണെങ്കിലും നമ്മൾ ചെടീൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു തേയില പൊടി നമുക്ക് ഏകദേശം ഒരു നല്ല വലിയൊരു സ്പൂണാണെങ്കിൽ ഒറ്റ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ 2 സ്പൂണൊക്കെ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു തേയിലപ്പൊടി എടുക്കാം. ഇത് പെട്ടെന്ന് മുടി വളരാൻ നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയാനും സഹായിക്കും കേട്ടോ. ഇനി നമുക്ക് തേയിലപ്പൊടി എടുത്തു. അതുപോലെ തന്നെ നമുക്കിനി വേണ്ടത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ ഇതുപോലെ ഇപ്പോൾ ഉലുവൊക്കെ അരച്ച് തേക്കുകയാണെങ്കിൽ നല്ല പ്രയാസമായിരിക്കും അല്ലേ? അതൊന്ന് കഴുകി കളയണം, കുറേ സമയം നമ്മൾ അതിനായിട്ട് ചിലവഴിക്കണം. എന്നാൽ ഇതങ്ങനെയൊന്നുമില്ല. നമുക്കിതാ ഇതുപോലെ ഒരു സ്പൂണ് ഉലുവ ഇതുപോലെ അങ്ങ് എടുക്കാം കേട്ടോ. ഉലുവ പൊടിച്ച് ഉപയോഗിക്കുന്നതും ഞാൻ വീഡിയോയിൽ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉലുവേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മുടിക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളെ മാറി കിട്ടാൻ ഉലുവ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഉലുവ ഞാൻ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എൻ്റെ മുടീൻ്റെ കട്ടിയും അതുപോലെ മുടീൻ്റെ വളർച്ചേൻ്റെ ഒക്കെ രഹസ്യം ഉലുവ, അലോവേരയൊക്കെ തന്നെയാണ്. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് റോസ്മേരിയാണ്. അപ്പോൾ റോസ്മേരി ആണെങ്കിലും നമ്മുടെ മുടിക്ക് നല്ലതാണ്. പുതിയ മുടി കിളിർത്ത് വരാൻ ഉണ്ടെങ്കിൽ മാത്രം റോസ്മേരി ഇതിലേക്ക് ചേർത്താൽ മതി. ഞാൻ വീട്ടിലുള്ളത് കൊണ്ട് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവയും തേയിലപ്പൊടിയും മാത്രം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സവോളേൻ്റെ ചെറിയ കഷ്ണങ്ങൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പുതിയ മുടി കിളിർത്ത് വരാൻ നമ്മുടെ സവോളയെങ്കിലും ഒത്തിരി നല്ലതാണ് കേട്ടോ, സവോളേൻ്റെ നീര്. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടല്ലേ, ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഏകദേശം ഒരു 3/4 ഗ്ലാസ് വെള്ളമാക്കി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഗുണം കിട്ടുന്നത്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ പേജിൽ കാണുന്നവരാണെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. കാരണം അത്രയും സിമ്പിളായിട്ട് എല്ലാവർക്കും, ജോലിക്കാർക്ക്, സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതാ ഇതേപോലെ 3/4 ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കളറ് കണ്ടോ. പിന്നെ നമ്മുടെ റോസ്മേരി ആണെങ്കിൽ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കട്ടൻ ചായേൻ്റെ ഒരു കളറാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ തേയിലപ്പൊടിക്കും ഇങ്ങനൊരു നല്ലൊരു കളറ് വരുമല്ലേ. അപ്പൊ അതെല്ലാം കൂടി കൂടിയിട്ട് ഒരു പ്രത്യേക കളറായിട്ടുണ്ട്. അപ്പൊ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒന്ന് ചൂടൊക്കെ മാറിയിട്ട് വേണം നമുക്ക് ഇതേപോലത്തെ, ഞാനൊരു സ്പ്രേ ബോട്ടിൽ കാണിക്കാം കേട്ടോ, ഇതുപോലത്തെ ബോട്ടിലുകൾ. അപ്പോൾ ഇതാണ് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് പറഞ്ഞാൽ നമുക്ക് ഈ അല്ലാത്ത നമ്മുടെ സ്പ്രേ ബോട്ടിലൊക്കെ സാധാ പച്ചവെള്ളം മാത്രം സ്പ്രേ ചെയ്യാനാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ചെറിയൊരു മട്ട് അതിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരും. ഞാൻ ഇതാണ് കേട്ടോ, ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതാ ഇതുപോലത്തെ ഇതാണ് സ്പ്രേ ബോട്ടിൽ. ഇതിൻ്റെ കൂടെ ഇങ്ങനെ അടച്ചു വെക്കുക. ഇതാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് കണ്ടോ. ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മുടിയിൽ ഇപ്പം തലയൊട്ടിയിലൊക്കെ നന്നായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് കറക്റ്റായിട്ട് നമുക്ക് ആവാൻ സഹായിക്കും. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതേപോലെ ഞാനിപ്പോൾ സ്പ്രേ ബോട്ടിലാണ് എടുക്കുന്നത്, നന്നായിട്ട് അരിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ആ തേയിലപ്പൊടിയുടെ ചെറിയൊരു അംശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ സ്പ്രേ ബോട്ടിൽ കേട് വരും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും ഈ ഒരു കുപ്പിയിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ കാണിക്കാം കേട്ടോ ഇങ്ങനെ ചെയ്യണ്ടേന്ന്. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഏത് നേരത്തും ചെയ്യാം, സമയം കിട്ടുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി. രാത്രി ചെയ്യുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. രാത്രി ചെയ്തിട്ട് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് മുടി അഴിച്ചിടുമ്പോൾ ഒന്ന് ഉണങ്ങി വരും. ഇതുപോലെ കണ്ടോ, ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടീൻ്റെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ആവും ചെയ്യും. റിസൾട്ട് ഒന്ന് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ സ്ഥിരം രാത്രി നെറുകയിൽ കുറച്ച് എണ്ണ ഇട്ടിട്ടാണ് കേട്ടോ കിടക്കാറുള്ളത്. അത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. കാരണം എനിക്ക് അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര തലവേദനയാണ്. അപ്പം അതുകൊണ്ട് ഇന്നൊക്കെ നന്നായിട്ട് മുടിയിൽ ഓയിലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനിതൊന്ന് സ്പ്രേ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് സിമ്പിളായിട്ട് ഇങ്ങനെ ടൈം എടുത്ത് ചെറിയൊരു മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പുറകിലും ബാക്കിലും ഞാൻ ഈ ഒരു ക്യാമറേൻ്റെ ഫ്രണ്ടിൽ നിന്ന് ചെയ്യുന്നോണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് എനിക്ക്. നിങ്ങളല്ലാതെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫ്രണ്ടിലേക്ക് എല്ലാ ഭാഗത്തേക്കും മുടിയൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് എല്ലായിടും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുക. ഇത് ഒലിച്ച് വരിക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. നിങ്ങളൊരു കറക്റ്റായിട്ട് 15-20 ദിവസം ചെയ്യുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. പിന്നീട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.